Mass Motors നിന്നാണ് Honda Shine വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. General service, oil change, petrol ഇടയ്ക്ക് പെട്രോളിൻ്റെ സ്മെല്ല് കാണിക്കുന്നുണ്ട്, ഇടയ്ക്ക് ലീക്ക് ആവണം നമ്മൾ തന്നെ പറഞ്ഞാണ്. പിന്നെ വാട്ടർ സർവീസ്, ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ നിന്ന് തന്നെ ബാക്ക് വീലിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, ബാക്കിയത്തെ ഭാഗം ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണം കേട്ടോ. ഹബിനായാലും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഹബിനകത്ത് ഇപ്പോൾ ലൈനർ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയർ ഫുള്ള് തീർന്ന അവസ്ഥയുണ്ടോ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം, ഇടയ്ക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. തീരെ കട്ടയില്ലാത്ത മോഡലാണ്, സൈഡ് നോക്കണ്ട, സെൻറ്റർ ഭാഗം തീരെ തീർന്നേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അതൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് പോകണ്ട. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്, ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ബാറ്ററി ആയാലും പുതിയ ബാറ്ററി നമുക്ക് വണ്ടിയും ഇരിക്കണം. ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് വീലും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ട് അതുകൂടി ഇട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. ഹബിനകത്തുനിന്ന് ജസ്റ്റ് ഒന്ന് പൊടി കളഞ്ഞ് റീസെറ്റ് ചെയ്യാം നമുക്ക് കേട്ടോ. പിന്നെ ശരിക്കും ആ പെട്രോൾ ലീക്കിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പെട്രോൾ ലീക്കിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഭാഗത്ത് ഓവർഫ്ലോ പൈപ്പ് ഇല്ലാത്തത് കൊണ്ട് വന്നതാണ് മിസ്റ്റേക്കാണ്. നിലവിൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. നമുക്ക് ആ പൈപ്പ് ചെറിയൊരു ലീക്കേജ് കാണിക്കുന്നുണ്ട്, ആ പൈപ്പ് ഒന്ന് മാറ്റിയിടാം. കാർബറേറ്ററിൻ്റെ ഭാഗം ഇപ്പം നമുക്ക് നിലവിൽ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും കാണുന്നില്ല ചേട്ടാ. ഇവിടെ നിലവിൽ ഇവിടേക്ക് ഇങ്ങനെ ചാടണേൻ്റെ റീസൺ എന്ന് വെച്ചാൽ നമുക്ക് നിലവിൽ ഇവിടെ പെട്രോളിൻ്റെ ഓവർഫ്ലോ പൈപ്പ് ചാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ടേക്കാം. അപ്പോൾ പരമാവധി നമുക്ക് ഉപയോഗിക്കാം. തീരെ പറ്റാത്ത കണ്ടീഷനിൽ മാത്രം കാർബറേറ്റർ അഴിച്ചാൽ മതി. കാർബറേറ്റർ അഴിച്ചാൽ ചിലപ്പോൾ ഉള്ളതിലും കൂടുതൽ ഓവർഫ്ലോ വരാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇപ്പോഴത്തെ പെട്രോളാണ് അതിൻ്റെ മെയിനായിട്ട് വില്ലൻ. ഇപ്പോഴത്തെ പെട്രോൾ ഇ ട്വൻറ്റി പെട്രോളുണ്ട്, ഇരുപത് ശതമാനം എത്തനോളാണ്. അത് ഈ അലുമിനിയം ബോഡിയൊക്കെ ദ്രവിപ്പിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉള്ളതാണ്. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നമുക്ക് അതിൻ്റെ പെട്രോൾ പൈപ്പിൻ്റെ ലീക്കേജ് ഉള്ളത് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചു. അപ്പോൾ പ്ലഗ് ശരിക്കും എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് എവിടെയോ വെച്ച് പ്ലഗ് മാറ്റിയിട്ടുണ്ട്. കാരണം ഇത് ഈ പ്ലഗ് ഇതിൻ്റെ അല്ല, പുതിയ പ്ലഗാണ്. ഞാൻ വണ്ടിയുടെ ടാങ്ക് ബാഗിനകത്തേക്ക് വെച്ചേക്കാം. കാരണം എന്ന് വെച്ചാൽ ആ പ്ലഗ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ പ്ലഗിന് നീട്ടം കുറവാണ്. ഇതിൻ്റെ പ്ലഗ് എന്ന് വെച്ചാൽ നല്ല നീട്ടമുള്ള പ്ലഗാണ്. അപ്പോൾ ആ നീട്ടമുള്ള പ്ലഗ് തന്നെ നമുക്ക് സെറ്റ് ചെയ്യണം. കാരണം അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഫയറിങ് വരും, ഇങ്ങോട്ടേക്ക് കയറി ഫയറിങ് വരാം, പിന്നീട് നമുക്കത് ദോഷമായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ടേക്കാം. ആ നഷ്ടം നോക്കണ്ട. ഞാൻ വണ്ടിയുടെ ബാഗിനകത്ത് വെച്ചിട്ടുണ്ട്, അത് ആർക്കെങ്കിലും കൊടുത്ത് ഉപയോഗിക്കുക. ആ പഴയ മോഡൽ സ്പ്ലെൻഡർ മോഡൽ വണ്ടിക്കൊക്കെ അത് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം. ആ മെയിനായിട്ട് അതൊക്കെ ഉള്ളൂ. പിന്നെ വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു ജനറൽ സർവീസിൻ്റെയും ഓയിൽ ചേഞ്ച് വാട്ടർ സർവീസ് എല്ലാം കൂടി ഒരു ഏകദേശം അത്ര ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അതേപോലെ തന്നെ ടയറിൻ്റെ നോക്കിയിട്ടൊന്ന് പറയാം. മാറ്റി ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൊടുത്ത് മാറ്റിക്കാവുന്നതാണ്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ എസ്റ്റിമേറ്റിൽ ഇടണില്ല, വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വേണമെങ്കിൽ നമുക്കിവിടെ കൊടുത്ത് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ.